ഗുരുദേവായ നമഃ.
കുളത്തൂർ കോലത്തുകര ശിവക്ഷേത്രം. ഇത്ര വെടിപ്പും വൃത്തിയും മനോഹാരിതയുമുള്ള ക്ഷേത്രപ്പറമ്പുകൾ വളരെ വിരളമാണ്. വെളുവെളുത്ത് വെയിലിൽ വെട്ടിത്തിളങ്ങുന്ന പഞ്ചസാര മണൽ നിറഞ്ഞതാണ് ക്ഷേത്രവളപ്പ്. ഈ ക്ഷേത്രത്തിൽ നിന്നും വളരെ അകലെയല്ലാത്ത വേളിമലയിൽ ഗുരുദേവൻ പലപ്പോഴും ധ്യാനനിരതനായിരുന്നിട്ടുണ്ട്. കുളത്തൂർ ക്ഷേത്രവുമായി ഗുരുവിന് ആദ്യം മുതൽ തന്നെ അടുത്ത ബന്ധമാണുണ്ടായിരുന്നത്. ഇവിടത്തെ ആദ്യത്തെ പ്രതിഷ്ഠ ഭദ്രകാളിയുടേതായിരുന്നു. ഇത് ഇളക്കി മാറ്റിയാണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയത്.
സുപ്രസിദ്ധമായ കുളത്തൂർ കോലത്തുകര ക്ഷേത്രമാണിത്. ഗുരുവിൻ്റെ രണ്ടാമത്തെ ശിവപ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മാത്രമല്ല, ഗുരുവിൻ്റെ ആദ്യത്തെ ഇളക്കി പ്രതിഷ്ഠ ഇവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ യുഗങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഭദ്രകാളി പ്രതിഷ്ഠ, രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠ പ്രതിഷ്ഠ ഇളക്കി മാറ്റുകയും ചെയ്തു. പകരം സദ്ഭാവ പ്രതിഷ്ഠയായ ശിവനെ പ്രതിഷ്ഠിച്ചു. അന്ന് താണവിഭാഗങ്ങൾക്ക് താണ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് കാളി, കൂളി, അങ്ങനെ അതുപോലുള്ള രൗദ്രഭാവ പ്രതിഷ്ഠകളായിരുന്നു. അതിലൊരു ഭദ്രകാളി പ്രതിഷ്ഠയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കോലത്തുകര ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് മറ്റൊരു മഹാസംഭവം ഇവിടെ ഉണ്ടായി. കുമാരു, പിൽക്കാലത്ത് മഹാകവിയായ കുമാരനാശാൻ യുവാവായിരുന്ന കാലത്ത് ഈ ക്ഷേത്രപ്പറമ്പിൽ വെച്ചാണ് ഗുരുദേവനെ അടുത്തറിയുന്നതും ഗുരുദേവൻ ശിഷ്യനായി കുമാരുവിനെ സ്വീകരിക്കുന്നത്.
ഗുരുദേവൻ പ്രതിഷ്ഠ കഴിഞ്ഞ് പുറ വെളിയിലേക്ക് വന്ന് കൂടി നിന്ന ജനങ്ങളുടെ മുഖത്ത് നോക്കി kolathukara കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന് രണ്ട് വരി പറയുകയും ബാക്കി സമസ്യാപൂരണത്തിനായി കുമാരുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തു. ഒരു ആജ്ഞ ലഭിച്ച രീതിയിൽ കുമാരുവിൻ്റെ അധരങ്ങളിൽ നിന്ന് മൊഴിഞ്ഞ രണ്ട് വരികളാണ്: കാലൻ കനിവറ്റ് കുറിച്ചു വിടുന്നോലപ്പടി എന്നെ അയക്കരുത്. അന്ന് ഗുരു അല്ല ശിഷ്യനായി കുമാരുവിനെ സ്വീകരിക്കുകയും തൻ്റെ കവിതാവാസന, കുമാരുവിൻ്റെ കവിതാവാസന മനസ്സിലാക്കി അതുമുതൽ കവിതാ രചനയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ തുടക്കം അങ്ങനെയാണ് ഗുരുവിൻ്റെ, കുമാരുവിൻ്റെ. അതേപോലെ കോലതീരേശസ്തവം ഈ പറമ്പിൽ വെച്ചാണ് ഗുരു രചിക്കുന്നത്. മാത്രമല്ല ഗദ്യ പ്രാർത്ഥനയും ഈ ആശ്രമത്തിൽ, kolathukara ആശ്രമത്തിൽ ഇരുന്ന് രചിച്ചതാണ്.
ഏതാണ്ട് നൂറു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹത് സംഭവമാണ് ഞാൻ വിവരിക്കുന്നത്. ഒരുനാൾ ശ്രീനാരായണ ഗുരുദേവൻ കോലത്തുകര ആശ്രമത്തിൽ വിശ്രമിക്കുവാനായി വന്നു. കുറെ ആളുകൾ ഒരു രോഗിയുമായി ഗുരുവിന്റെ മുന്നിലെത്തി കൈവണങ്ങി നിന്നു. നാട്ടുകാരല്ലാത്ത അവരോട് ഗുരു ആവശ്യമാരാഞ്ഞു. ഇത് ഞങ്ങളുടെ കുടുംബാംഗമാണെന്നും മഹാരോഗത്തിന് അടിമയാണെന്നും ഏറെക്കാലമായി ചികിത്സയിലാണെന്നും അവർ പറഞ്ഞു. പ്രസിദ്ധരായ പല വൈദ്യന്മാരും ശ്രമിച്ച് പരാജയപ്പെട്ട് അവസാന ശ്രമമെന്ന രീതിയിൽ ഗുരുവിനെ സമീപിച്ചിരിക്കുകയാണവർ. ഞങ്ങളെ കൈവിടരുതെന്നും അവർ സങ്കടത്തോടെ ഗുരുവിനോട് പറഞ്ഞു. എല്ലാം കേട്ടു മനസ്സിലാക്കിയ ഗുരു രോഗിയെ ഒന്ന് വീക്ഷിച്ച ശേഷം പറഞ്ഞു, സാരമില്ല, മാറിക്കോളും. നിത്യേന നിവേദ്യത്തിനുള്ള ഒരു നാഴി അരി ഗണപതി ക്ഷേത്രത്തെ ചൂണ്ടി ഗുരു പറഞ്ഞു, എന്നും അവിടെ എത്തിക്കണം. എല്ലാം കേട്ട് കാത്തുനിന്ന കൂട്ടരോട്, എന്താ നിൽക്കുന്നത്, കൊണ്ടുപൊയ്ക്കോളൂ എന്നു ഗുരു മൊഴിഞ്ഞു. അല്ല, മരുന്നുകളൊന്നും തന്നില്ല, അതാ ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. വൃദ്ധനോട് ഗുരു പറഞ്ഞു, ഹ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പറഞ്ഞതുപോലെ ചെയ്താ മതി, സുഖമാവും എന്നു ഗുരു തറപ്പിച്ചു പറഞ്ഞു. അവർ രോഗിയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി.
പിറ്റേന്നു മുതൽ നിവേദ്യത്തിനുള്ള അരി വന്നു തുടങ്ങി. രോഗി സുഖം പ്രാപിച്ചു വന്നു. പൂർണ്ണമായും രോഗം മാറി പൂർണ്ണ ആരോഗ്യവാനായി തീർന്നു. മനുഷ്യസഹജമായ മറവി അവർക്കും സംഭവിച്ചു. നിവേദ്യം മുടങ്ങി. ആരും നിവേദ്യത്തെക്കുറിച്ച് ഓർത്തില്ല. രോഗം മാറിയ വ്യക്തിയിൽ വീണ്ടും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. കുടുംബാംഗങ്ങൾ ഞെട്ടിത്തെറിച്ചു. കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. രോഗിയുമായി ഗുരുവിനെ സമീപിച്ചു. ഗുരു അവരുടെ സങ്കടങ്ങൾ ശ്രദ്ധയോടെ കേട്ടു. മൗനത്തിനു ശേഷം ഇങ്ങനെ മൊഴിഞ്ഞു: നിവേദ്യം നിർത്തിയല്ലേ? അങ്ങനെ നിർത്താൻ നാം പറഞ്ഞില്ലല്ലോ. തുടർന്നോളൂ. രോഗിയെ തിരിച്ചു കൊണ്ടുപോയിക്കോളൂ. ദുഃഖഭാരത്താൽ സംശയത്തിന്റെ വേദനകളുമായി അവർ മടങ്ങി. പിറ്റേന്നു മുതൽ നിവേദ്യത്തിനുള്ള അരി വന്നു തുടങ്ങി. രോഗം മാറി. പൂർണ്ണ ആരോഗ്യവാനായി തൊണ്ണൂറ്റിയഞ്ച് വയസ്സുവരെ ജീവിച്ചിരുന്നു. ഇന്നും നിവേദ്യത്തിനുള്ള അരിയുടെ വരവ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ ലോകത്തൊരിടത്തുമില്ലാത്ത മഹാസംഭവമായിരിക്കും ഇത്.
ഗുരുദേവായ നമഃ.